കേരള സ്‌കൂൾ ടീച്ചേർസ് അസോസിയേഷൻ kasaragod ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് വനിതാ സദസ്സ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന സദസ്സ് കെ പി വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക കേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യമുയർത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന്, നാല് തീയതികളിൽ കാറടുക്ക കർമ്മന്തൊടിയിൽ നടക്കുന്ന കേരള സ്‌കൂൾ ടീച്ചേർസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് വനിതാ സദസ് സംഘടിപ്പിച്ചു. ജില്ലാ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന സദസ്സ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന vice president K P V Preetha ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രപതിക്ക് ഒരു സ്ഥാനവുമില്ല. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അവരൊരു സ്ത്രീയാണ്, അവരൊരു വിധവയാണ്, അവരൊരു ദളിതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് ഒരാളിന്റെ, ഒരു ജനാധിപത്യ രാജ്യത്തെ ഡിസ്ക്വാളിഫിക്കേഷൻ ആവുന്നത് എന്നതിന്റെ ഉത്തരം വേറൊന്നുമല്ല, ഇന്ത്യയുടെ ജനാധിപത്യം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയല്ല ചെയ്യുന്നത്. മനുസ്മൃതിയെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം സ്ഥാപിച്ചുകൊണ്ട് രാജ്യത്ത് പുതിയ ജനാധിപത്യം അഥവാ രാജാധിപത്യത്തിന്റെ പുതിയ വഴികളിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന പുതിയ പശ്ചാത്തലത്തിലാണ് കേരളം നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക എന്നുള്ളതാണ്.
K S T A ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ലസിത, ജില്ലാ പ്രസിഡന്റ് യു ശ്യാംഭട്ട്, ജില്ലാ treasurer K V Rajesh, V K Balamani, P Mohanan, V K Reena, P P Kamala, P Pushpa, T Shailaja, Malathi A എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ജില്ലാ വനിതാ സബ് കമ്മിറ്റി കൺവീനർ കെ ലളിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.